മധുനെ അറിയാമോ ഇങ്ങക്ക്? മധുനെ അറിയാമോ? പള്ള പയിച്ചപ്പം അപ്പം തിന്നേന് തച്ചു കൊന്ന മധുനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? മാല കട്ടെന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? വേടൻ മോഡേൺ സെലിബ്രിറ്റി, വാവ്! സർക്കാർ നാലാം വാർഷികം, വാവ്. ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി, വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി. ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? ശങ്കരാടി സാറ് പറഞ്ഞതുപോലെ ഇച്ചിരി ഉളുപ്പ്, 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 പ് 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 ഫേ.